Sports Arena യിലേക്ക് സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്റർ മിയാമിയും പി എസ് ജിയും ഏറ്റുമുട്ടുന്നത് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ്. ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുന്നത്. മെസ്സിയും പി എസ് ജിയും നേർക്ക് വരുമ്പോൾ മെസ്സിയുടെയും ബാർസയുടെയും പണ്ടത്തെ ആശാൻ ഇന്ന് പി എസ് ജിയുടെ മാനേജറാണ്. ലൂയിസ് എൻറിക്കയുടെ പി എസ് ജി ലീഗ് വണ്ണും അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗും നേടിയാണ് ക്ലബ്ബ് വേൾഡ് കപ്പിന് എത്തിയിരിക്കുന്നത്. ഇന്റർ മിയാമി യൂറോപ്യൻ ചാമ്പ്യന്മാരെ അട്ടിമറിക്കുമോ എന്നറിയാൻ ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയിലാണ്. ഇപ്പോൾ Luis Enrique മെസ്സിയെ നേരിടുന്നതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്റർ മിയാമിയുമായുള്ള മത്സരം ഒരു മെസ്സി മത്സരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. മത്സരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മെസ്സി കളിക്കുന്ന ഒരു ടീമിനെയാണ് നിങ്ങൾ നേരിടുന്നതെന്ന് മനസ്സിലാവും. ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗം. ഇന്നായാലും ഇന്നലെയായാലും മെസ്സി മെസ്സി തന്നെയാണ്. അദ്ദേഹം മാറുന്നില്ല. അദ്ദേഹം ഇപ്പോഴും ശ്രദ്ധ പിടിച്ചു പറ്റുന്നു, ഇപ്പോഴും അമ്പരപ്പിക്കുന്നു. കാരണം അദ്ദേഹം പ്രതിഭയാണ്. പ്രായം അദ്ദേഹത്തിന് വെറുമൊരു നമ്പർ മാത്രമാണ്. ഇതിഹാസത്തെ ഞാൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്തെന്നാൽ അദ്ദേഹം ഇപ്പോൾ ഇന്റർ മിയാമിയിൽ താമസിക്കുന്നു. ഒരു പരിശീലകന്റെ ഏറ്റവും മോശം പേടി സ്വപ്നം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്ക് മനസ്സുകൊണ്ടറിയാവുന്ന, നിങ്ങളുടെ തലയിൽ നിങ്ങൾ നടത്തുന്ന ഓരോ നീക്കവും അവനെ തടയാൻ പോന്നതല്ല. മെസ്സി ഒരു കാലുകൊണ്ട് കളിക്കുമ്പോഴും നിങ്ങൾക്കവനെ തടയാൻ സാധിക്കില്ല. അതാണ് മെസ്സി. അവസാനം അവൻ ഗോൾ നേടിയാൽ ഞാൻ ക്യാമറാമാനോട് പറയും, ഞാൻ പരിശീലിപ്പിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച കളിക്കാരനിൽ നിന്നും ഇതാണ് പ്രതീക്ഷിച്ചത്. മെസ്സിയെ എങ്ങനെ തടയണമെന്ന് ആർക്കും അറിയില്ല. പക്ഷേ അവൻ നിങ്ങളെ നശിപ്പിക്കുന്നത് കാണുന്നത് പകരം വയ്ക്കാനാവാത്ത ആനന്ദമാണെന്ന് എല്ലാവർക്കും അറിയാം. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.